ഒരിക്കൽ കൂടി ഭാഗം 13. കണ്ണനെ ചേർത്ത് പിടിച്ചു വരുന്ന ദേവയെ അവൻ നോക്കി നിന്നു. ഏട്ടാ പോകാം, അവന്റെ അടുത്ത് വന്ന് സാക്ഷി പറഞ്ഞു. ആ പോകാം, നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്തു പറ്റി ഏട്ടാ, എന്തി കണ്ണ് നിറഞ്ഞേ? അത് മോളെ മുടി പോയതാ, പെട്ടെന്ന് പറഞ്ഞു. ഏട്ടന്റെ മുടി വലുതായിട്ടുണ്ട്, നെറ്റിയിലെ മുടി ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാ, സാക്ഷി പറഞ്ഞു. പോവാം. പോകാം, കയറിക്കോ, സൂരജ് പറഞ്ഞു. കണ്ണാ, നീ എൻ്റെ ഒപ്പം മുന്നിലേക്ക് വാ. അവൾ അവനെ വിളിച്ച് മടിയിലിരുത്തി. പുറകിലായി ദേവയും ഗീതുവും ഇരുന്നു. ഏട്ടാ, ഇനി എത്ര പാസ് കൂടിയുണ്ട്? സാക്ഷി ചോദിച്ചു. എന്താ? കാറ് റിവേഴ്സ് എടുത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ സൂരജ് ചോദിച്ചു. അത് ഒരാൾക്കും കൂടി പറ്റുമോ എന്നറിയാനാ, സാക്ഷി പറഞ്ഞു. സൂരജ് സാക്ഷിയെ നോക്കി. ആർക്കാ? അത് നീലിമ ചേച്ചിക്ക്. ഗീതു പറഞ്ഞു ഇന്ന് ചേച്ചി അവിടെ ഒറ്റയ്ക്കാണെന്ന്. എന്നാ പിന്നെ ചേച്ചിയെ കൂടി കൊണ്ടുപോയാലോ? ഏട്ടന് കുഴപ്പമുണ്ടോ? ആ ചേച്ചി കൂടി വന്നാ ദേവചേച്ചിക്ക് ഒരുപാട് സന്തോഷാകും, സാക്ഷി സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇവൾ കാര്യം സാധിക്കാൻ വേണ്ടിയാണ് ദേവചേച്ചിക്ക് സന്തോഷമാകും എന്ന് പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. അതിനെന്താ, എവിടെയാ വീട്? അവൻ അറിയാത്തതുപോലെ ചോദിച്ചു. പോകുന്ന വഴിക്കേട്ടാ, വടുതല പാലമില്ലേ, അതിറങ്ങി കഴിയുമ്പോഴാ. ഞാൻ ചേച്ചിയെ വിളിച്ച് പറയാം. അങ്ങോട്ട് പോകുമ്പോൾ റോഡിൽ നിന്ന് തന്നെ ചേച്ചിയെ പിക്ക് ചെയ്യാം, സാക്ഷി പറഞ്ഞു. അതിനെന്താ, വിളിച്ചോ. നീലമ്മ വരുവോ? കണ്ണൻ ചോദിച്ചു. പിന്നെ നിന്റെ നീലു അമ്മ ഉറപ്പായിട്ടും വരും. ദേവ ചേച്ചി, നീലു ചേച്ചിനെ വിളിക്ക്, സാക്ഷി പറഞ്ഞു. എന്നാ ദേവയ്ക്ക് വല്ലാത്തൊരു മടി തോന്നി. മോളെ, അത്... അവൾ മുന്നിലിരിക്കുന്ന സൂരജിനെ നോക്കിക്കൊണ്ടാണ് പറയാൻ വന്നത്. വേണ്ട ചേച്ചി, ഒന്നും പറയണ്ട. ആ ഫോണിങ്ങ് താ, ഞാൻ വിളിക്കാം. ദേവയുടെ ഫോണിനു വേണ്ടി അവൾ കൈനീട്ടി. ഒരു മടിയോടെ ദേവ ഫോൺ അവൾക്ക് കൊടുത്തു. ആ ഫോണിൽ നിന്നും അവൾ നീലിമയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്റെ ദേവാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരാൻ? ഇവിടെ ഒറ്റയ്ക്കിരുന്ന് എനിക്ക് ബോറടിച്ചു. അപ്പുറത്ത് നിന്ന് ഫോൺ എടുത്തതും കേട്ടത് നീലു ചേച്ചിയുടെ സംസാരമാണ്. ആണോ? എന്നാ വേഗം റെഡിയായി റോഡിലേക്ക് വന്ന് നിൽക്ക്, ഞങ്ങൾ പോകുമ്പോൾ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാം, സാക്ഷി പറഞ്ഞു. ഇതാരാ? പെട്ടെന്ന് നീലു ചോദിച്ചു. ചേച്ചി, ഞാനാണ് സാക്ഷി. മോള് ഇതുവരെ പോയില്ലേ? ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വാങ്ങിയിട്ടേ ഇനി പോകൂ? നീലു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ല ചേച്ചി, ഞങ്ങളൊന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. മറൈൻ ഡ്രൈവിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ഉദ്ഘാടനമാണ്. പിന്നെ ഫ്ലവർ ഷോ, അങ്ങനെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. കാണാൻ പോവുകയാണ്. ഏട്ടന് പാസ് കിട്ടിയിട്ടുണ്ട്. ഏട്ടനാ ഞങ്ങളെ കൊണ്ടുപോകുന്നേ. ഞാൻ ദേവചേച്ചിയുടെ വീട്ടിൽ വന്ന് ദേവചേച്ചിയെയും കണ്ണനെയും ഗീതുവിനെയും പിക്ക് ചെയ്തു. ഇനി ചേച്ചി കൂടി വേഗം റെഡിയായി അവിടേക്ക് വന്ന് നിൽക്ക്. ഞങ്ങൾ ദേവചേച്ചിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. സാക്ഷി, മോളെ, നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ? ഈ ഞാൻ എപ്പോ റെഡിയായി എന്ന് ചോദിച്ചാ പോരായിരുന്നോ? ഇനി മേക്കപ്പ് ചെയ്യാൻ സമയം കിട്ടുമോ ആവോ? നീലു പറയുന്നത് കേട്ട് സാക്ഷിക്ക് ചിരി വന്നു.
അയ്യോ, നിന്റെ ഏട്ടൻ ആ കമ്മീഷണർ സാറില്ലേ? നീ ഫോൺ സ്പീക്കറിലൊന്നുമല്ലല്ലോ ഇട്ടിരിക്കുന്നേ? നീലു ചോദിച്ചു. ചെറുതായിട്ട്, സാക്ഷി പറഞ്ഞു. അയ്യേ, ഞാനില്ല. ഞാൻ വെറുതെ പറഞ്ഞ ചേച്ചി, ഞാൻ സ്പീക്കറിൽ ഇട്ടിട്ടില്ല. ചേച്ചി വേഗം റെഡിയായിട്ട് വാ, ഇപ്പൊ എത്തും ഞങ്ങള്. എത്തി. അത് പറഞ്ഞ് നീലു ഫോൺ വെച്ചു. സൂരജ് മിററിലൂടെ ദേവയെ നോക്കുന്നുണ്ടായിരുന്നു. ദേവയാണ് ആ പെൺകുട്ടി എന്ന് ഏകദേശം ഉറപ്പായി. എന്നാലും ഇതിനെപ്പറ്റി തനിക്ക് സംസാരിക്കണമെങ്കിൽ തെളിവുകൾ വേണം. അതിന് കണ്ണൻ എൻ്റെ മകനാണെന്ന് തന്നെ തെളിയണം. എനിക്ക് ഉറപ്പാണ് ഇവൻ എൻ്റെ മകനാണ്. പക്ഷേ എനിക്കതിന് വ്യക്തമായ തെളിവ് വേണം. അതുകൊണ്ട് DNA test നടത്തിയേ പറ്റൂ. കാർ ഓടിക്കുമ്പോഴും സൂരജിന്റെ മനസ്സ് മുഴുവനും അത് തന്നെയായിരുന്നു. അവൻ ഇടയ്ക്കിടെ കണ്ണനെ നോക്കുന്നുണ്ട്. സാക്ഷിയും കണ്ണനും കാറിലിരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗീതുവും ഇടയ്ക്ക് കൂടുന്നുണ്ട് അതിന്. ദേ നിൽക്കുന്നു നീലു അമ്മ, കണ്ണൻ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും റോഡ് സൈഡിൽ നിൽക്കുന്ന നീലുവിനെ കണ്ടത്. കാറ് അവളുടെ അടുത്ത് കൊണ്ടുവന്ന് സൂരജ് നിർത്തി. അവൾക്ക് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കാൻ വല്ലാത്ത പേടി തോന്നി. കാരണം കമ്മീഷണറാണേ. അവൾക്ക് ബാക്ക് ഡോർ തുറന്ന് ഗീതു കൊടുത്തു. അവൾ അതിലേക്ക് കയറി. പിന്നീട് സൂരജ് കാറെടുത്തു. വീണ്ടും സൂരജിന്റെ ചിന്തകൾ പോയി. തന്റെ മുന്നിൽ 4 വഴികളാണ്. അത് ദേവ തന്നെയാണോ എന്നറിയാനായി തന്റെ കയ്യിലുള്ളത്. ഒന്ന്, ആ ബ്രേസ്ലെറ്റ്, അത് ദേവയുടെ ആണോ എന്നറിയണം. 2, കണ്ണന്റെ DNA test. 3, അവളുടെ പൊക്കിൾ ചുഴിയോട് ചേർന്ന് കിടക്കുന്ന ആ മറുക്. 4, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അവൾ തന്നെ പറയണം. ഇത്രയും കാര്യങ്ങളാണ് തൻ്റെ മുന്നിലുള്ളത്. സൂരജ് ആലോചിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ കാറിൽ നിന്ന് നല്ല ചിരിയും കളിയും കേൾക്കുന്നുണ്ട്. കണ്ണനും എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ കണ്ണന്റെ സംസാരം കേൾക്കാനായി അവനിലേക്ക് കാത് കൂർപ്പിച്ചു. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. സാക്ഷി ആ ഫോൺ എടുത്ത് നോക്കി. ഏട്ടാ, രോഹിത്തേട്ടനാണ്. ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യട്ടെ? സാക്ഷി ചോദിച്ചു. വേണ്ട, ഞാൻ അവിടെ എത്തിയിട്ട് വിളിച്ചോളാം, അവൻ പറഞ്ഞു. അവർ മറൈൻ ഡ്രൈവിനടുത്തെത്തിയതും കാർ സൂരജ് പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോയി. സൂരജിനെ കണ്ടതും അവിടെ നിന്നിരുന്ന പോലീസുകാർ അവന് വഴിമാറിക്കൊടുത്തു. അകത്തേക്ക് പാർക്കിംഗ് VIP-കൾക്കും വളരെ പ്രധാനപ്പെട്ട ആളുകൾക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സൂരജ് കാർ അകത്തേക്ക് കൊണ്ടുപോയി. അവൻ കാർ പാർക്ക് ചെയ്തു. ഇറങ്ങാൻ പോയപ്പോഴാണ്, ഏട്ടാ ചീപ്പുണ്ടോ? സാക്ഷി ചോദിച്ചു. എന്തിനാ? ദേ കണ്ണന്റെ മുടി ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നു, ഒന്ന് ഈരി വെക്കാനാ, സാക്ഷി പറഞ്ഞു. അത് കേട്ടതും സൂരജിന്റെ കണ്ണുകൾ വിടർന്നു. അവൻ ഡാഷ്ബോർഡ് തുറന്ന് അതിൽ നിന്നും ചീപ്പ് എടുത്ത് കൊടുത്തു. ചീപ്പ് കൊടുക്കുന്നതിന് മുമ്പ് അവൻ അതിലേക്ക് ശ്രദ്ധിച്ചു, മറ്റു മുടികളൊന്നും അതിൽ ഉണ്ടോ എന്ന്. ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
അവൻ എപ്പോഴും നല്ല ക്ലീനാക്കി കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. അത് മാത്രമല്ല, അത് അവൻ മാത്രം ഉപയോഗിക്കുന്ന ചീപ്പുമായിരുന്നു. സാക്ഷി അത് വാങ്ങി കണ്ണന്റെ മുടി നന്നായി ചീകി വെച്ചു. ഡാഷ്ബോർഡിലേക്ക് തന്നെ ആ ചീപ്പ് വെച്ചു. അവൻ കണ്ണനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ബാക്ക് ഡോർ തുറന്ന് ദേവയും ഗീതുവും നീലുവും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദാ ബൈക്കിൽ നിന്നും ഇറങ്ങി വരുന്ന അനിലിനെയും അവന്റെ സഹോദരി അഞ്ജുവിനെയും കാണുന്നത്. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇവരെ വിളിച്ചു. രണ്ടും ഇവിടെ തന്നെ ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാ വേഗം വന്നത്. അനിലിനെ കണ്ടതും സൂരജ് പുഞ്ചിരിച്ചു. അവനും തിരിച്ചു പുഞ്ചിരിച്ചു. ഞങ്ങളും കൂടിയുണ്ട്. ഇന്ന് ഞങ്ങളെയും സഹിച്ചേ പറ്റൂ സാറ്. അതിനും സൂരജ് ഒന്ന് പുഞ്ചിരിച്ചു. വാ, അകത്തേക്ക് പോകാം. സൂരജ് അവരെ എല്ലാവരെയും കൊണ്ട് നടന്നു. പെട്ടെന്നാണ് കണ്ണൻ വന്ന് സൂരജിന്റെ കയ്യിൽ പിടിച്ചത്. എനിക്ക് പേടിയാ, എൻ്റെ കയ്യിൽ പിടിക്കോ? അവൻ ചോദിച്ചു. അവന് ആൾക്കൂട്ടം അങ്ങനെ കണ്ട് പരിചയമില്ലാത്തത് കൊണ്ട് പേടിയാണെന്ന് ദേവയ്ക്ക് അറിയാമായിരുന്നു. ദേവ നീലുവിനെ നോക്കി. അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. ദേവയുടെ മുഖത്തെ സങ്കടം തിരിഞ്ഞു നോക്കിയ സൂരജ് കണ്ടിരുന്നു. അവൻ കണ്ണനെ വാരിയെടുത്തു. അവൻ അവനെയും എടുത്തുകൊണ്ടാണ് നടന്നത്. അവനെ കണ്ടതും പോലീസുകാർ അടുത്തേക്ക് വന്നു. എങ്ങനെയുണ്ടായിരുന്നു? തിരക്കുണ്ടായിരുന്നോ? പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? അവൻ ചോദിച്ചു. ഇല്ല സാർ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സാറിൻ്റെ ഫാമിലിയായിട്ട് പ്രോഗ്രാം കാണാൻ വന്നതാണോ? ഒരു പോലീസുകാരൻ ചോദിച്ചു. അതെ. അപ്പോഴേക്കും മറ്റൊരു പോലീസുകാരൻ അവർക്കുള്ള പാസുമായിട്ട് അങ്ങോട്ട് വന്നു. എക്സ്ട്രാ രണ്ടെണ്ണം കൂടി വേണം, സൂരജ് പറഞ്ഞു. ഇപ്പൊ തരാം സാർ എന്ന് പറഞ്ഞ് അയാൾ വീണ്ടും തിരിച്ചു പോയി. അയാൾ തിരിച്ചു വരുമ്പോൾ അയാളുടെ കയ്യിൽ 2 പാസ് കൂടി ഉണ്ടായിരുന്നു. അതും സൂരജിനെ ഏൽപ്പിച്ചു. അവൻ പേഴ്സ് തുറന്ന് ക്യാഷ് എടുത്ത് അയാൾക്ക് കൊടുത്തു. പിന്നെ എല്ലാവരും കൂടി എക്സിബിഷൻ ഹാളിന്റെ എൻട്രൻസിലേക്ക് നടന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ സൂരജ്, നിങ്ങൾ കയറിക്കോ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് കണ്ണനെയും കൊണ്ട് അവിടെ നിന്നു. ഏട്ടാ, എവിടെ പോവുകയാ? സാക്ഷി ചോദിച്ചു. നിങ്ങൾ നടന്നോ, ഞാനിപ്പോ വരാം, മോൻ എൻ്റെ കയ്യിലുണ്ടാവും, സൂരജ് പറഞ്ഞു. ദേവ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോഴാണ് അവൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. അവരെല്ലാവരും കൂടി അകത്തേക്ക് കയറുമ്പോൾ സൂരജ് കുഞ്ഞിനെയും കൊണ്ട് കാറിനടുത്തേക്കാണ് വന്നത്. കുഞ്ഞിനെ അവൻ എടുത്തപ്പോൾ അവൻ തൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇതുവരെയും അനുഭവിക്കാത്ത ഒരു ഫീല് അവൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. എവിടെ പോവുകയാ അങ്കിളെ? കണ്ണൻ ചോദിക്കുന്നുണ്ട്. കണ്ണന് പാപ്പ വാങ്ങാൻ പോവുക. ആണോ? അവൻ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അതേലോ. അവൻ കാറിൽ ചെന്ന് കുഞ്ഞിനെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ടു കൊടുത്തു. അവൻ സീറ്റിലേക്ക് വന്ന് ഡാഷ്ബോർഡ് തുറന്ന് അതിലുള്ള ചീപ്പ് എടുത്തു നോക്കി. അവൻ അതിൽ ഒരു കുഞ്ഞു മുടിയാണ് കണ്ടത്.
നമുക്ക് മുടിയെല്ലാം ഈരി വെച്ച് സുന്ദരനായിട്ട് വേണം പോകാൻ, അല്ലേ എന്ന് പറഞ്ഞ് സൂരജ് കുഞ്ഞിന്റെ മുടി കുറച്ച് പ്രാവശ്യം ഈരി വെച്ചു. അവൻ ചീപ്പിലേക്ക് നോക്കിയപ്പോൾ അതിൽ മുടികൾ കണ്ടു. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ വേഗം തന്നെ ഡാഷ്ബോർഡ് തുറന്നു. അതിൽ നിന്നും ഒരു കവറെടുത്ത് അതിലേക്ക് ചീപ്പെടുത്തു വെച്ചു. പോകാം എന്ന് പറഞ്ഞ് അവൻ കുഞ്ഞിനെയും കൊണ്ട് അവിടുത്തെ ഏറ്റവും നല്ല ബേക്കറിയിലേക്കാണ് കയറിയത്. സ്നാക്സും ചോക്ലേറ്റും കണ്ണൻ പറഞ്ഞ എല്ലാ ഐറ്റംസും അവൻ വാങ്ങിക്കൊടുത്തു. എത്ര വാങ്ങിക്കൊടുത്തിട്ടും മതിയാവാത്തതുപോലെ അവൻ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ടിരുന്നു. അവന് ഒരു ജ്യൂസും വാങ്ങിക്കൊടുത്തു. തണുത്തത് വേണമെന്ന് കണ്ണൻ വാശി പിടിച്ചു എങ്കിലും സൂരജ് സമ്മതിച്ചില്ല. അപ്പോഴേക്കും കണ്ണൻ പരിഭവം കാണിച്ചു. അവന്റെ പിണക്കവും കുറുമ്പുമെല്ലാം കണ്ടപ്പോൾ സൂരജ് അവന്റെ രണ്ട് കവിളിലും ഉമ്മ വെച്ചു. ശരി, നല്ല തണുത്തത് വാങ്ങിത്തരില്ല, കുറച്ച് തണുപ്പുള്ളത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് കുറഞ്ഞ തണുപ്പിലുള്ള ജ്യൂസ് അവന് പറഞ്ഞു. അതും വാങ്ങി വാങ്ങിയ സ്നാക്സ് ഐറ്റംസും എല്ലാം പിടിച്ച് അവൻ കുഞ്ഞിനെയും എടുത്ത് കാറിലേക്ക് വരുമ്പോഴാണ് രോഹിത്തിനെ കാണുന്നത്. അവൻ കാറിലേക്ക് കയറി അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ രോഹിത്തിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. അവൻ ഷോപ്പിലുണ്ടായിരുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്നാൽ കാര്യങ്ങളൊന്നും വ്യക്തമായി അവനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു കുഞ്ഞിനെയും എടുത്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്ന സൂരജിനെ കണ്ടതും രോഹിത് അത്ഭുതപ്പെട്ടു. കാരണം ആ കുഞ്ഞിനും അവനും എന്തൊക്കെയോ സാമ്യം ഉള്ളതുപോലെ അവന് തോന്നി. സൂരജ്, ഇതാണോ കണ്ണൻ? അതെ, നിനക്കെങ്ങനെ മനസ്സിലായി? സൂരജ് ചോദിച്ചു. എന്ത് മനസ്സിലാവാതിരിക്കാൻ, ശരിക്കും പെട്ടെന്ന് കണ്ട നിങ്ങൾ രണ്ടുപേരും അച്ഛനും മകനും ആണെന്നേ പറയൂ. എന്നാ ഞാൻ ഇവന്റെ അച്ഛൻ തന്നെയാണ്, സൂരജ് പറഞ്ഞു. മിഠായിയും ജ്യൂസും മാറി മാറി കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൻ അത് കേട്ടില്ലായിരുന്നു. നീ വാ എന്ന് പറഞ്ഞ് അവർ നടന്നു. സൂരജ് കുഞ്ഞിനെ കാറിലേക്കിരുത്തി AC-യും ഇട്ടുകൊടുത്ത് ഡോറടച്ചു. ഡോറിനടുത്ത് തന്നെ അവൻ നിന്നു കുഞ്ഞിനെ നോക്കിക്കൊണ്ട്. രോഹിത്തിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടതും രോഹിത്തിനും അത്ഭുതമാണ് തോന്നിയത്. അപ്പോ ഇനി DNA അല്ലേ? അതെ എന്ന് പറഞ്ഞ് അവൻ കാറിന്റെ ഡോറ് തുറന്നു. ഡാഷ്ബോർഡിൽ നിന്നും അവൻ പാക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ആ ചീപ്പെടുത്ത് രോഹിത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. നീ പെട്ടെന്ന് തന്നെ സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് പോകണം. അവിടെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇന്നവൻ ലീവായിരുന്നു, പക്ഷേ എൻ്റെ നിർബന്ധം കൊണ്ട് പെട്ടെന്ന് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിരുന്നു, അവൻ എത്തിയെന്ന് പറഞ്ഞ്. നീ വേഗം തന്നെ ഇത് ജിനോയുടെ കയ്യിൽ കൊടുക്കണം. എനിക്ക് ഇന്ന് തന്നെ അറിയണം എന്ന് പറയണം, സൂരജ് പറഞ്ഞു. ഇനി മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയുന്നത് കൊണ്ട് രോഹിത്, ഞാൻ ഇപ്പോൾ തന്നെ കൊടുക്കാം. ടെസ്റ്റ് റിസൾട്ട് അപ്പോൾ തന്നെ കിട്ടുമോ? ഒരു അരമണിക്കൂർ അത്രയുമാണ് അവൻ പറഞ്ഞത്. 3-4 ദിവസം കഴിഞ്ഞാണ് കിട്ടാറ് സാധാരണ. എൻ്റെ നിർബന്ധം കൊണ്ടാണ് അവൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ ഇനി റിസൾട്ട് വാങ്ങിയിട്ട് വരാം. എന്തായാലും നീ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തുണ്ടാവില്ലേ? എന്തായാലും നീ ഇന്ന് റിസൾട്ട് അറിഞ്ഞിട്ട് പോയാൽ മതി.
ഇവൻ നിന്റെ മകനാണെങ്കിൽ ഇത്രയും നാളും നിനക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന സ്നേഹവും കരുതലും എല്ലാം കൊടുക്കണം കേട്ടോടാ. കാറിലിരുന്ന് ചോക്ലേറ്റ് നുണഞ്ഞു കഴിക്കുന്ന കണ്ണനെ നോക്കിക്കൊണ്ട് രോഹിത് പറഞ്ഞു. അവൻ്റെ മുഖത്തെ ആ നിഷ്കളങ്കതയും ക്യൂട്ട്നെസ്സും എല്ലാം എല്ലാവർക്കും അവനോട് ഇഷ്ടം തോന്നുന്നതായിരുന്നു. നീ കുഞ്ഞുള്ള കാര്യം പറയാത്തത് കൊണ്ട് ഞാനൊന്നും വാങ്ങിയില്ല. എന്തായാലും ഇത് എൻ്റെ സൂരജിൻ്റെ കുഞ്ഞാണെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മൾ ആഘോഷിക്കും. ഇന്ന് ഡിന്നർ എൻ്റെ വക, ഹോട്ടൽ മാരിയറ്റിൽ, രോഹിത് പറഞ്ഞു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവൻ്റെ മനസ്സ് നിറയെ പ്രാർത്ഥനയായിരുന്നു. കണ്ണൻ തൻ്റെ കുഞ്ഞാണ് എന്ന് തെളിയണേ എന്നുള്ള പ്രാർത്ഥന. സൂരജ്, ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ? നിന്റെ മനസ്സിൽ ശരിക്കും എന്താണ്? ഇവൻ നിന്റെ മകനാണെന്ന് തെളിയണം എന്നാണോ? അല്ലെങ്കിൽ? ബാക്കി പറയാൻ സമ്മതിക്കാതെ സൂരജ് പറഞ്ഞു. അല്ല, ഇവൻ എൻ്റെ മകനാകണം എന്നുള്ള പ്രാർത്ഥനയാണ് എനിക്ക്. അന്നത്തെ ആ പെൺകുട്ടി ദേവയാകണം. ഇനിയും എനിക്ക് കുറ്റബോധം കൊണ്ട് നീറി നീറി ജീവിക്കാൻ വയ്യ. അത് പറയുമ്പോൾ സൂരജിന്റെ തൊണ്ട ഇടറിയിരുന്നു. ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ രോഹിത് അവന്റെ തോളിൽ പിടിച്ചു. നീ വേഗം പോയിട്ട് വാ, നിന്റെ കോളിനായി കാത്തിരിക്കും ഞാൻ, സൂരജ് പറഞ്ഞു. രോഹിത് വേഗം തന്നെ കണ്ണനെയും ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും അവന്റെ കാറിലേക്ക് കയറിപ്പോയി. സൂരജ് കുഞ്ഞിനെയും കൊണ്ട് വീണ്ടും എക്സിബിഷൻ ഗ്രൗണ്ടിലേക്ക് പോയി. കുഞ്ഞിനെ കാറിൽ നിന്ന് ഇറക്കി. കണ്ണൻ അവന്റെ കയ്യിൽ പിടിച്ചു നടന്നു. ഒരു കൈ നിറയെ ചോക്ലേറ്റ് ആണ്. സൂരജിന്റെ കൈയും പിടിച്ച് കണ്ണൻ ചാടി ചാടിയാണ് നടക്കുന്നത്. അത് കാണാൻ തന്നെ നല്ല ക്യൂട്ട്നെസ് തോന്നി. അപ്പോഴാണ് അവിടുത്തെ സ്റ്റേഷനിലെ SI സൂരജിനെ കണ്ടത്. അയാൾ സൂരജിനെ കണ്ടതും അയാളുടെ അടുത്തേക്ക് വന്ന് സല്യൂട്ട് ചെയ്തു. സാറ് ഫാമിലിയായിട്ട് വന്നതാണോ? അയാൾ കണ്ണനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് സൂരജ് ഒന്ന് പുഞ്ചിരിച്ചു. സാറിന്റെ മകനാണല്ലേ? സാറിനെ പോലെ തന്നെയുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റാഫ് പറയുന്നുണ്ടായിരുന്നു സാർ വന്നിട്ടുണ്ടെന്നും കൂടെ സാറിന്റെ മോനുമുണ്ടെന്ന്. അച്ഛനും മോനും ഒരുപോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും നേരിട്ട് കണ്ടപ്പോൾ ഉറപ്പിച്ചു അവർ പറഞ്ഞതിൽ തെറ്റില്ല എന്ന്. എന്താ മോന്റെ പേര്? അയാൾ കണ്ണന്റെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ണൻ പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് പിന്നെ സൂരജിന്റെ മുഖത്തേക്ക് നോക്കി. പേര് പറയ്, സൂരജ് പറഞ്ഞു. കണ്ണൻ, അവൻ പറഞ്ഞു. അയാൾ സൂരജിനെ നോക്കി. ശരിക്കുള്ള പേര് കൃഷ്ണ എന്നാണ്, സൂരജ് പറഞ്ഞു. പിന്നെ അവൻ കുഞ്ഞിനെയും കൊണ്ട് എക്സിബിഷൻ ഹാളിലേക്ക് നടന്നു. ഓരോ കാര്യങ്ങളും കൗതുകത്തോടെ ചോദിക്കുകയും അവന്റെ സംശയങ്ങൾക്ക് സന്തോഷത്തോടെ പുഞ്ചിരിയോടെയും മറുപടി കൊടുത്തുകൊണ്ട് സൂരജ് അവന്റെ കൈ കോർത്ത് പിടിച്ച് നടന്നു. അവർ കുറച്ചു ദൂരം കാഴ്ചകൾ കണ്ട് നടന്നപ്പോൾ കണ്ടു ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്ത് ഇരുന്നും കിടന്നും ഫോട്ടോ എടുക്കുന്ന സാക്ഷിയെയും ഗീതുവിനെയും. കുറച്ചു മാറി അതെല്ലാം ദേവയും നീലുവും അനിലും നോക്കി നിൽക്കുന്നുണ്ട്. അമ്മേ, കണ്ണൻ വിളിച്ചുകൊണ്ട് ഓടിപ്പോകാൻ നോക്കിയതും സൂരജ് അവനെ തടഞ്ഞു. മോനെ, തിരക്കാണ്, കൈവിട്ട് ഓടല്ലേ, അവൻ പറഞ്ഞു. അച്ഛ കൊണ്ടുപോയി ആക്കിത്തരാട്ടോ അങ്ങോട്ട്. പെട്ടെന്ന് സൂരജിന്റെ വായിൽ നിന്നും വന്നത് അങ്ങനെയാണ്. അച്ഛ എന്ന് കേട്ടതും കണ്ണൻ തിരിഞ്ഞ സൂരജിനെ നോക്കി. അപ്പോൾ സൂരജിന് കാര്യം മനസ്സിലായിരുന്നില്ല. എങ്കിലും കണ്ണന്റെ അച്ഛനാണോ? കണ്ണുകൾ വിടർത്തി കുഞ്ഞു ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് താൻ പറഞ്ഞു പോയ അബദ്ധം അവന് മനസ്സിലായത്.
ആണോ? എനിക്ക് അച്ഛനെന്ന് വിളിക്കാൻ ഭയങ്കര ഇഷ്ടാണ്. കൂട്ടുകാരെയൊക്കെ അച്ഛനാ വണ്ടിയിൽ കൊണ്ടുവന്ന് ആക്കുന്നേ. പക്ഷേ.
ഇത്രയും പറഞ്ഞ് അവൻ നിർത്തി. അത് കേട്ടതും സൂരജ് പെട്ടെന്ന് കുഞ്ഞിനെ വാരിയെടുത്തു. അവന്റെ കവിളിൽ ചുംബിച്ചു. ആ സമയം സൂരജിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
എന്തിനാ കരയുന്നേ? ഞാൻ വെറുതെ ചോദിച്ചതാ. അമ്മയും ഇങ്ങനെ തന്നെയാ. അച്ഛനെന്ന് പറയുമ്പോ കരയും. അങ്കിളും ഇങ്ങനെ തന്നെയാണോ? അച്ഛനെന്ന് പറയുമ്പോ കരഞ്ഞല്ലോ.
അവൻ സൂരജിന്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറയുന്നത് കേട്ടതും വല്ലാത്ത കുറ്റബോധം തോന്നി. ഒരു DNA ടെസ്റ്റും വേണ്ട, ഇവൻ തൻ്റെ മകൻ തന്നെയാണ്. അവനത് വിളിച്ചു പറയണമെന്ന് വരെ തോന്നി. കണ്ണാ വാ എന്ന് പറഞ്ഞ് സാക്ഷി അവനെ വിളിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് സൂരജ് അങ്ങോട്ട് നോക്കിയത്. സാക്ഷി കണ്ണനെ കണ്ടതും ഫോട്ടോ എടുക്കാനായിട്ട് വിളിക്കുന്നതാണ്.
എന്നെ താഴെ നിർത്തിക്കോ, ഞാൻ പൊക്കോട്ടെ.
അവൻ ചോദിച്ചു. സൂരജ് പതിയെ അവനെ താഴെ നിർത്തി. എന്നിട്ടും കൈവിട്ടില്ല. അവൻ കുഞ്ഞിനെ സാക്ഷിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ആക്കിക്കൊടുത്തു. പിന്നെ ഫോണെടുത്ത് രോഹിത്തിനെ വിളിച്ചു. അല്പം മാറി നിന്നു. എടാ, അവൻ ടെസ്റ്റിന് കയറിയേക്കാണ്. ഞാൻ എന്തായാലും നിന്നെ വിളിക്കാം. നീ തന്നിരിക്കുന്ന കവറിലുള്ള ചെറിയ പാക്കറ്റിലുള്ള മുടിയല്ലേ നിന്റെ? രോഹിത് ചോദിച്ചു. അതെ, കുഞ്ഞു കാണാതെ വേണമല്ലോ അതെടുക്കാൻ. അതുകൊണ്ട് പെട്ടെന്നെടുത്ത് ഞാൻ അങ്ങനെ ആക്കിയതാണ്. ഞങ്ങൾ രണ്ടുപേരുടെയും വെച്ചിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. 3-4 ദിവസം കൊണ്ട് ചെയ്യേണ്ട ടെസ്റ്റാണ് ഒറ്റ ദിവസം കൊണ്ട് അവൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്, രോഹിത് പറഞ്ഞു. അതിന് ഞാൻ അവന് പ്രത്യേകം ക്യാഷ് ഓഫർ ചെയ്തിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. അവൻ എന്നോട് പറഞ്ഞു. ഇത്രയും അത്യാവശ്യം എന്താണെന്ന് എന്നോടവൻ ചോദിച്ചു. പിന്നെ ഈ മുടി ആരുടേതാണെന്നും അവൻ ചോദിച്ചു. ഞാൻ വിട്ടൊന്നും പറഞ്ഞില്ല. നീയും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നീ കുറച്ചു നേരം കൂടി കണ്ണൻ്റെ ഒപ്പം സമയം ചെലവിട്. പിന്നെ കണ്ണൻ മാത്രമല്ല അവിടെയുള്ളത്. നീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ നിന്നെ മാത്രം ശരീരം കൊണ്ട് സ്വീകരിച്ച ഒരു പെണ്ണും കൂടി അവിടെയുണ്ട്. ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് മനസ്സുകൊണ്ട് കൂടി അവളെ സ്വീകരിക്കാൻ തയ്യാറാവുന്നേ.
എടാ, ആദ്യം കണ്ടപ്പോൾ തന്നെ അവളെ മനസ്സുകൊണ്ട് ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു, സൂരജ് മനസ്സിൽ പറഞ്ഞു. നീ ഇപ്പോ മനസ്സിലെന്താ ചിന്തിച്ചതെന്ന് ഞാൻ പറയട്ടെ. നീ അവളെ ആദ്യം കണ്ടപ്പോൾ തന്നെ അവൾ നിന്റെ മനസ്സിന്റെ ഏതോ കോണിൽ കയറിക്കൂടിയിരുന്നു അല്ലേ? രോഹിത് അത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞെട്ടലൊന്നും സൂരജിന് തോന്നിയില്ല. കാരണം രോഹിത് അവന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അവനറിയാത്ത ഒന്നും തന്റെ ജീവിതത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല. തിരിച്ച് അവനും അങ്ങനെ തന്നെയായിരുന്നു. അവന് നീലിമയോട് ഒരിഷ്ടം തോന്നി എന്ന് അന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ സൂരജിന് മനസ്സിലായിരുന്നു. പക്ഷേ ഇതുവരെയും അവനത് പറഞ്ഞിട്ടില്ല. സൂരജ് ചോദിച്ചിട്ടുമില്ല. ഇന്ന് തങ്ങളുടെ കൂടെ നീലിമ ഉള്ള കാര്യം രോഹിത്തിന് അറിയില്ല. സൂരജ് പുഞ്ചിരിയോടെ ഓർത്തു. നീ എന്താടാ സ്വപ്നം കാണുകയാണോ? അവന്റെ ശബ്ദം ഒന്നും കേൾക്കാതെ ആയപ്പോൾ രോഹിത് ചോദിച്ചു. ഒന്നുമില്ല, നീ എന്തായാലും എനിക്ക് തരുന്നത് ഒരു സന്തോഷ വാർത്തയാണെങ്കിൽ നിനക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യവും ഞാൻ നിനക്ക് തരാം, സൂരജ് പറഞ്ഞു. എന്താടാ അങ്ങനെ ഒരു കാര്യം? അതൊക്കെയുണ്ട്, ഞാൻ പറയാം. ടെസ്റ്റ് റിസൾട്ട് എപ്പോൾ കിട്ടിയാലും എന്നെ അറിയിക്കണം. അറിയാലോ, അതിനായി കാത്തിരിക്കുകയാണ് ഞാൻ. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് വരണമെന്നുണ്ട്. പക്ഷെ എന്തോ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കൂടുതൽ ടെൻഷൻ അടിക്കണം. ഇവിടെ ഇപ്പോൾ എൻ്റെ മുന്നിൽ കണ്ണനും പിന്നെ അവൻ അത്രയും പറഞ്ഞു നിർത്തി. പിന്നെ നിന്റെ പെണ്ണുമുണ്ട് അല്ലേ? രോഹിത് പറഞ്ഞപ്പോൾ സൂരജിന്റെ ചുണ്ടിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണ്, അവൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. രോഹിത് ഫോൺ കട്ട് ചെയ്തു. സൂരജ് ദേവയെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കണ്ണൻ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിക്കുന്നത്. അവൻ്റെ മുഖത്തുണ്ടായ ചോക്ലേറ്റ് മുഴുവനും അവളുടെ സാരിയിൽ തൂക്കുകയാണ്. മോനെ കണ്ണാ, ഇത് നോക്കിയേ, അമ്മയുടെ സാരിയിലൊക്കെ ചോക്ലേറ്റ് ആക്കി. എന്റെ അമ്മ തന്ന ടവൽ? ദേവ ചോദിച്ചു. പോക്കറ്റിലുണ്ട്. അത് പോക്കറ്റിൽ വെച്ചിട്ടാണോ കണ്ണാ നീ അമ്മയുടെ സാരി ചീത്തയാക്കിയത്? എവിടെ, എടുത്തേ എന്ന് പറഞ്ഞ് ടവൽ കണ്ണൻ്റെ പോക്കറ്റിൽ നിന്നും ദേവ എടുത്തു. എന്നിട്ട് അവൻ്റെ മുഖവും ആദ്യം തന്നെ തുടച്ചു കൊടുത്തു. പിന്നെ അവളുടെ സാരിയിലായിരിക്കുന്ന ചോക്ലേറ്റ് തൂത്ത് കളയാൻ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് സൂരജ് അവളുടെ വയറിലേക്ക് നോക്കുന്നത്. സാരി ടവൽ കൊണ്ട് അവൾ തുടയ്ക്കുമ്പോൾ ഇടയ്ക്ക് അവളുടെ വയറ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്തോ അത് കാണുമ്പോഴെല്ലാം സൂരജിന്റെ നെഞ്ചെടുപ്പ് കൂടിക്കൂടി വന്നു. എന്നാലും അവൻ ആ വയറിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. താൻ ആഗ്രഹിച്ചത് അവിടെയുണ്ടോ എന്നറിയാനുള്ള നോട്ടമായിരുന്നു അത്. ചേച്ചി, ഈ വെള്ളം വെച്ച് തുടയ്ക്ക് എന്ന് പറഞ്ഞ് സാക്ഷി അവളുടെ കയ്യിലേക്ക് ഒരു മിനറൽ വാട്ടർ കൊടുത്തു. ദേവ ആ കുപ്പിയിലെ വെള്ളവുമായി കുറച്ച് മാറി നിന്ന് അവളുടെ സാരി തുടച്ചെടുത്തു. അവൾ മാറിയപ്പോഴേക്കും സൂരജിന്റെ നോട്ടം അവളിൽ നിന്നും മാറി. പിന്നെ കുറച്ചു നേരം കൂടി എല്ലാവരും അവിടെ കറങ്ങി നടന്നു. എക്സിബിഷനിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് എല്ലാം സാക്ഷി വാങ്ങി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കുക്കിംഗ് ഐറ്റംസ് വരുന്ന സ്ഥലം എത്തുമ്പോൾ ദേവ അവിടെ നിൽക്കും.
അവൾ അതെല്ലാം എടുത്തു നോക്കുന്നത് അവൻ കണ്ടു. വലിയ ഒരു പാചക കുടുംബത്തിലെ അംഗമായതുകൊണ്ടായിരിക്കാം അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം ഇത്രയും രുചിയെന്ന് അപ്പോഴാണ് അവൻ ഓർത്തത്. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് രോഹിത്തിൽ നിന്നും കോള് വരുന്നത്. ആ കോള് കണ്ടതും അവൻ ദേവയെയും അവളുടെ അടുത്ത് തന്നെ മിഠായി കഴിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ണനെയും നോക്കി. അവൻ്റെ നെഞ്ചിടിപ്പ് ഉച്ചത്തിലായി. ഇത്രയും നാളും ജീവിതത്തിൽ ഇങ്ങനൊരു ടെൻഷൻ അവൻ അനുഭവിച്ചിട്ടില്ല എന്ന് അവന് തോന്നി. അവൻ്റെ കൈ വിറച്ചുകൊണ്ട് കോൾ ബട്ടണിൽ അമർന്നു. ഹലോ. അവൻ്റെ ആ വിളിയിൽ തന്നെ നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു അവൻ്റെ ടെൻഷൻ മുഴുവനും. അത് മനസ്സിലാക്കിയതും രോഹിത് അതുകൊണ്ട് തന്നെ ടെൻഷൻ അടുപ്പിക്കാതെ പറഞ്ഞു. കൊട്ടും കുരവയും ആർഭാടങ്ങളും ഒന്നുമില്ലാതെ വിവാഹം പോലും കഴിക്കാതെ അച്ഛനായ എൻ്റെ കൂട്ടുകാരന് ആശംസകൾ. പെട്ടെന്ന് രോഹിത് അത് പറഞ്ഞപ്പോൾ അവിടെ താൻ തളർന്നു വീഴുമെന്ന് പോലും സൂരജിന് തോന്നി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. സൂരജ്, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? രോഹിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നീ വേഗം വാ, എനിക്ക് നിന്നെ കാണണം. സൂരജ് പറഞ്ഞതും സൂരജ് വളരെയധികം തളർന്നു പോയിരിക്കുന്നു എന്ന് രോഹിത്തിന് മനസ്സിലായി. ഞാൻ ദേ വേഗം കാറിനടുത്തേക്ക് വരാം, നീ വേഗം വാ, സൂരജ് പറഞ്ഞു. സൂരജ് വേഗം തന്നെ കണ്ണു തുടച്ച് ഫോണുമായി അവിടെ നിന്ന് പുറത്തേക്ക് നടന്നു. എല്ലാവരും സംസാരിച്ചും സന്തോഷിച്ചും നിൽക്കുന്നതിനിടയിൽ സൂരജ് പുറത്തേക്ക് പോകുന്നത് ആരും കണ്ടില്ല. അവൻ വേഗം തന്നെ കാറിൽ ചെന്നിരുന്നു പൊട്ടിക്കരഞ്ഞു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയ സ്റ്റോറി ജന്മങ്ങളായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ട് അതും അഭിപ്രായം പറയണേ. Love you all. Tata, bye bye.